അതായത് കഴിഞ്ഞ ദിവസം എങ്ങനെ മോഹൻലാലിനെ അഹ്മാനിച്ചു ടെരിറ്റോറിയൽ ആർമിയെ അഹ്മാനിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കേസ് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തു അപ്പോൾ അത് സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നിരുന്നു അപ്പോൾ അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അത് കുറച്ച് ചോദ്യങ്ങളുണ്ട് അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചെകുത്താൻ ഒളിവിൽ പോയിട്ടുണ്ടോ എന്നാണ് ചെകുത്താൻ ഒളിവിൽ പോയിട്ടേ ഇല്ല ഇന്നേ വരെ ചേർത്താൻ ഒളിവിൽ പോയിട്ടില്ല ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒളിവിൽ പോകേണ്ട ഒരു ആവശ്യമില്ല എന്നോട് പന്ത്രണ്ട് മണിക്ക് എട്ടാം തീയതി പന്ത്രണ്ട് മണിക്കാണ് പോലീസ് വിളിച്ചു പറയുന്നത് സി ഐ നാളെ എട്ട് മണിക്ക് വരാനായിട്ട് അതായത് ഒമ്പതാം തീയതി എട്ട് മണിക്ക് രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാണോ എന്നാണ് പറഞ്ഞിരുന്നത് അതുപ്രകാരം പോകാനിരുന്ന് ഇരിക്കുമ്പോൾ കാണുന്ന ഏഴ് മണിക്ക് ഞാൻ ഒളിവിൽ പോയി എന്ന് പറഞ്ഞ് ഏഷ്ടിലെ വാർത്തയാണ് ഞാൻ കാണുന്നത് അപ്പോൾ ഞാൻ സി ഐ വിളിക്കുന്നുണ്ട് അപ്പോഴും സി ഐ എന്നോട് പറഞ്ഞത് വാർത്തകൾ വിശ്വസിക്കണ്ട നീ നാളെ രാവിലെ മണിക്ക് വന്നാൽ അറിയുന്ന അപ്പോൾ അതനുസരിച്ച് ഞാൻ രാവിലെ എട്ട് മണിക്ക് സി ഐ പറഞ്ഞ പോലെ അവിടെ എത്തുന്നുമുണ്ട് അത് കഴിഞ്ഞിട്ട് എന്നെ ലോക്കപ്പിലാക്കുന്നതാണ് സംഭവിക്കുന്നത് പിന്നെ അടുത്ത എന്ന് പറയുന്നത് പിറ്റേ ദിവസം കണ്ടത് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത അതാണിത് ചെത്താനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തോ എന്നെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല ഏഷ്യാനും മറ്റൊരു തെറ്റാണ് ഒളിവിൽ പോയ ഒരാളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നതിനകത്തൊരു തമാശയുണ്ട് ഈ ഒളിവിൽ പോയി അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് എന്നെ ലോക്കപ്പിലിടാൻ വേണ്ടിയിട്ടാണ് അല്ലാതെ ഒരാളെ സ്വയം അവിടെ റിപ്പോർട്ട് ചെയ്താൽ ആളെ ലോക്കപ്പിൽ ഇടാനും ഇങ്ങനത്തെ ഫോട്ടോഷൂട്ട് നടത്താനൊന്നും പറ്റത്തില്ല അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ എടുക്കുന്നുണ്ട് പിന്നെ ഈ പറഞ്ഞപോലെ തെളിവെടുക്കാനായിട്ട് അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ ഹലോ അപ്പൊ അതിനകത്ത് ഇപ്പൊ നമ്മളെ ഇങ്ങനെ ഒരു വെയിലബിൾ ഒഫൻസ് സ്റ്റേഷൻ ജാമ്യം തന്നു തരാമെന്ന് പറഞ്ഞ് വിളിക്കേണ്ട കാര്യമൊക്കെ അല്ലേ ഉള്ളൂ

ആ എവിടെന്ന് ചതിച്ചിട്ട് നിങ്ങളുടെ മൊബൈലിലോ നിങ്ങൾ എവിടെയാണോ വീഡിയോ ഇട്ടിട്ടുള്ളത് ആ അതിന്റെ യു ആർ ഐയും കാര്യങ്ങളൊക്കെ എടുക്കാന്നുള്ളതേ ഉള്ളൂ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പരിശോധിക്കണം എന്താണ് ശരിക്കും നടന്നത് ആ പരിശോധന ഒക്കെ ആവശ്യമുള്ളൂ അതിൽ ഓഫേൺസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു ബെയിലബിൾ സെക്കൻഡ് ഓഫ് ഓൾ അതെന്ന് ജസ്റ്റ് സൈബർ ക്രൈം പോലും പിന്നെ ഈ ഒളിവിൽ ബോയ് എന്ന വാർത്തയുടെ സോഴ്സ് എവിടെന്ന് അറിയണ്ടായിട്ടുണ്ട് കാരണം ഇത് എസ് എച്ച്ഒ ആണ് ഊർജിതമായ അന്വേഷണം നടത്തുന്നു ഏഷ്യായിട്ട് കൊടുത്തിരിക്കുന്നത് പക്ഷേ എസ് എച്ച്ഒ എന്നോട് പറയുന്നത് അയാൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്നു അപ്പൊ ഇതിനകത്ത് ഈ ഫേക്ക് ന്യൂസ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ തൊപ്പിയൊക്കെ അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തതാണെങ്കിൽ അത് പോലീസാണ് ചെയ്തിരിക്കുന്നത് അല്ലാതെ ഈ പറഞ്ഞ പോലെ ഏഷ്യാനാണെങ്കിൽ അത് അറിയണം അല്ലേ ആ ഹലോ അതെ ഈ പറയുന്ന പോലെ നമുക്ക് തോന്നുന്നത് വെച്ചിട്ട് അങ്ങനെ ഒരു അറസ്റ്റിങ്ങായിരുന്നു പക്ഷേ ചീറ്റിപ്പോ നമ്മള് അങ്ങോട്ട് നീ അങ്ങോട്ട് വിളിച്ചിട്ട് ഈ പറയുന്ന പോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ചെന്നാ മതി കാര്യങ്ങൾ അവിടുന്ന് സ്റ്റേഷൻ ചാമ്യൻ പേരുന്ന് കൃത്യമായിട്ട് നിന്നോട് ഇൻഫോം അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് അപ്പൊ എന്നിട്ടാണ് പോകുന്നത് ഈ സമയത്ത് എന്ന് പറയുന്ന അറസ്റ്റും സറണ്ടറും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ അതായത് വന്നാൽ പോയിട്ട് അവിടെ സറണ്ടർ ആവുന്നതും അവരാ ഓടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ട് അറസ്റ്റ് ചെയ്യുന്നതും തമ്മിൽ അറസ്റ്റ് എന്ന് പറയുമ്പോൾ മുഴുവൻ ആവണെങ്കിൽ അത് മജിസ്ട്രേറ്റിനെടുത്തുകൊണ്ടോയി അറസ്റ്റ് എന്താ പറയാ എഴുതിപ്പിക്കുമ്പോഴൊക്കെയാണ് അത് അറസ്റ്റ് ചെയ്ത് മുഴുവൻ ആവുന്നതൊക്കെ ബാക്കി കേസ് കോടതിയിലും പിന്നെ ഇതിനകത്ത് വാർത്തകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഞാൻ മിലിറ്ററിയെ അപമാനിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ടെട്രോൽ ആർമിയെ ഞാൻ അപമാനിച്ചെന്നാണ് വാർത്തകൾ കാണുന്നത് കേസിലാവുന്നില്ല ഉണ്ടോ അങ്ങനെയൊരു അതല്ല പക്ഷെ പൊതുവെ ഇവര് ഈ വാർത്തകളിലെല്ലാം അടിച്ചുവിടുന്നത് ഞാൻ ടെറിട്ടോറിയൽ ആർമിയെ അപമാനിച്ച ആളാണെന്നാണ് ഇത് ടെറിട്ടോറിയൽ ആർമിയെ അപമാനിക്കലല്ല അവിടെ ഒരു ഇൻസിഡന്റ് നടക്കുന്നു അത് അതെ പക്ഷെ ഞാൻ ഞാൻ ഇവിടെ ചെയ്തേക്കുന്നത് ശരിക്കും ഒരു ഇൻസിഡന്റ് വാർത്ത വാർത്താ ചാനലിൽ കണ്ട ഒരു കാര്യത്തില് എനിക്ക് ഉള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത് അല്ലാതെ അതിൽ കൂടുതൽ അതിനകത്ത് മിലിറ്ററി ഇൻസൾട്ട് ചെയ്യാൻ ഒരു ഉദ്ദേശവും എനിക്കില്ല മിലിട്ടറി ഞാൻ ഇൻസൾട്ട് ചെയ്യത്തും ഇല്ല ഹലോ ഇനി അടുത്തത് വേറൊരു സാധന ഇവര് പറയുന്നത് മോഹൻലാലിനെ തെറി വിളിച്ചെന്ന് മോഹൻലാലിനെ ഞാൻ തെറി വിളിച്ചിട്ടില്ല മോഹൻലാലിനെ ഞാൻ തെറി തെരുവിളിക്കത്തുമില്ല മോഹൻലാലിനെ തെറി വിളിച്ചായിട്ടൊന്നും എനിക്ക് അതിനകത്ത് പറഞ്ഞിട്ടുമില്ല മോഹൻലാലിനെ എങ്ങനെയാ തെറി വിളിക്കുന്നത് പറഞ്ഞ മുഴുവൻ ിലും ഉള്ള ഒരു പ്രാധാന്യമാണ് ഈ മോഹൻലാലിനെ തുടർവിളിച്ചു മോഹൻലാലിനെ ആശ്രയിച്ച വാർത്തകളാണ് ഇതെല്ലാം വാർത്തകൾ സംബന്ധിച്ചും പോലീസിന്റെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ സംബന്ധിച്ചു ആണ് ും അവര് ഓടിയ സിറ്റുവേഷൻസ് ഒക്കെ പ്രൊമോഷൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട് ഓക്കെ സിനിമാ പ്രമോഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെ കാണാറുണ്ട് അതേപോലെ സിനിമാ പ്രൊമോഷൻ പോലെയുള്ള എന്തോ ഉറപ്പാണ് ഇതിനുള്ളിൽ നടക്കുന്നുണ്ടോ ും തോന്നുന്നുണ്ട് കാരണം ഈ വ്യാജ വാർത്തകൾ വിടുന്നത് അതിനോടൊപ്പം പാരലായിട്ട് മറ്റു വാർത്തകൾ ഇതിനെ ഈ പറഞ്ഞ പോലെ അവമാനിച്ചു മിലിറ്ററി അവമാനിച്ചു മോലി ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ എന്താണ് അവർക്ക് അതിന്റെ ഉദ്ദേശം എന്താ പറയാ കാണുമ്പോൾ നമുക്ക് ഒരു കുറച്ചെങ്കിലും നമ്മള് മനസ്സിലായ ഒരു കാര്യമാണോ ഇത്രത്തോളം ഒന്നും ഇല്ലാത്തൊരു കേജിനെയാണ് എടുത്തിട്ട് ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടി പേടിപ്പിക്കുക എല്ലാരും ഒന്ന് അടക്കി നിർത്താന്ന അവര് പിന്നെ പറഞ്ഞ വീഡിയോസിലൊക്കെ ഈ പറയുന്ന സാറുമാരും എടുത്തിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ അതിലൊക്കെ ഒരു ഭീഷണി തന്നെ ഒരു ലൈഫ് ത്രട്ടനിങ് ഭീഷണി തന്നെ അതിൽ നിലനിന്നില്ല അവർക്ക് ഇതൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ നടത്തും നോക്കിയാൽ മനസ്സിലാവും ഞാൻ പിന്നെ പൊതുവായിട്ടുള്ള ചോദ്യമാണ് നിങ്ങൾ പോലീസിനെയും കോൺസ്റ്റിറ്റ്യൂഷനെയും ആർമിയെയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ഈ നിയമവ്യവസ്ഥയിൽ വിശ്വാസം ഉണ്ടോ എന്ന് ഒറ്റ ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരമില്ല അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് ഇതിപ്പോ ഏത് അവസ്ഥയിലാണ് ഇതിപ്പോ ആർമിയുടെ ഭാഗത്താണെങ്കിലും പോലീസിന്റെ ഭാഗത്താണെങ്കിലും എന്തെങ്കിലും ഒരു ഇതിനകത്തല്ല മനുഷ്യനാണ് ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഇപ്പൊ ഈ മനുഷ്യനൊരു കുറ്റം ചെയ്താലോ അല്ലെങ്കിൽ തെറ്റ് ചെയ്താലോ ലോയിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതല്ല അതിന്റെ അഭിപ്രായം പറയുന്നത് അത് ആ വ്യക്തികള് ചെയ്യുന്ന പ്രശ്നം കൊണ്ട് ഈ ലോയ്ക്ക് തന്നെ നാണക്കം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് അപ്പൊ പൊതുവെ ഒറ്റയടിക്ക് എല്ലാവരുടെ നിയമത്തിന് വിശ്വാസം ഇല്ലാത്ത ഒരാള് അല്ലെ ആർമിയെ കളിയ അല്ലെ പിന്നെ അപമാനിക്കുന്ന ഒരാള് എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുന്നത് ഒരു ശരിയായ നടപടി ഞാൻ തോന്നുന്നില്ല മനസ്സിലായി ഇതിനകത്ത് ഒരാള് കുറ്റക്കാരെ അല്ലെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചതിനെ പറ്റി അല്ലെ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനെ പറ്റി അല്ലേ ഇവർ ആദ്യം സംസാരിക്കുന്നത് ഓൾറെഡി ഓൾറെഡി മേജർ മേജർക്കെതിരെയൊക്കെ നേവി ഓഫീസർ ഒക്കെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ട് ഈ വിഷയമായിട്ട് സംബന്ധിച്ച് അപ്പോൾ ഒരു ഞാനൊരു ഈ വാർത്താ ചാനലിലൂടെ ഈ ഇൻസിഡന്റ് കണ്ടപ്പോൾ ഞാൻ പറയുന്ന കമന്റിൽ ഒരു വാക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്കുകൾ എടുത്തു വെച്ചുകൊണ്ട് ഈ രീതിയിലൊക്കെ വാർത്തകളാക്കി മാറ്റി ഒരാളെ ജയിലിൽ കൊണ്ടിട്ട് രീതിയിൽ ഫോട്ടോ എടുത്ത് പോലീസാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത് അവിടെ വേറെ മീഡിയക്കാരും മറ്റാരും അല്ല ഫോട്ടോ എടുത്തിരിക്കുന്നത് പോലീസുകാരാണ് എൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോ സോഷ്യൽ മീഡിയ മുഴുവൻ ഞാൻ കാണുന്നുണ്ട് പിന്നെ പോലീസിനെ സ്വാധീനിച്ചതായ സംശയമുണ്ടോ തീർച്ചയായിട്ടും ഉണ്ട് പോലീസിനല്ലാതെ ഇതിനു മുമ്പ് ഇതുപോലത്തെ സിമിലർ കേസസ് പട്ടാളക്കാരെ തല്ലിച്ചതച്ച കേസുകളുണ്ട് പലരും പലതും പറഞ്ഞിട്ടുണ്ട് ഇതിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഈ പറഞ്ഞ ആളുകൾക്ക് എല്ലാവർക്കും അതായത് പട്ടാളത്തെ അപമാനിച്ചു പട്ടാളത്തെ അപമാനിച്ചു ഒന്ന് മുന്നേയ്ക്ക് വന്ന ആരും ഇതിനു മുമ്പ് ഇവിടെ ഈ പട്ടാളക്കാരെ തല്ലി ചേർത്തപ്പോഴൊന്നും കണ്ടിട്ടില്ല അപ്പൊ എന്റെ കാര്യത്തിൽ മാത്രം സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുക്കുകയും ഇത്രയും വലിയ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നടത്തി മീഡിയയിൽ ഇട്ട് ഇത്രയും കാണിച്ചതും അപ്പോൾ പോലീസിന് പ്രത്യേക താല്പര്യമുണ്ട് മാത്രമല്ല ഇതിനിടയിൽ സിദ്ധിഖിക്ക വിളിച്ചു ലാൽസാർ എന്നെ വിളിച്ചു വളരെ സന്തോഷമായി എന്നൊക്കെ സി ഐ പറയുന്ന വീഡിയോ ഏഷ്യാനെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പോലീസ് ഓഫീസർ അങ്ങനെ പറയാനൊന്നും പാടില്ല പിന്നെ എനിക്ക് മുട്ട പണി വരുന്നുണ്ടെന്നോ അതിന് ഭീഷണിപ്പെടുത്തലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിലിറ്ററി എന്തോ റിഫർമേഷൻ ചൂട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ് അതുപോലെ തന്നെ എന്നോട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഇവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക പിന്നെ ആദ്യത്തെ കാര്യം മെഡിക്കൽ ഞാൻ മെഡിക്കൽ ഓഫീസറെ എടുത്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ ഹെൽത്ത് ഇച്ചിരി മോശമാണ് അത് പറയേണ്ട കാര്യം അത് ഞാൻ പറഞ്ഞു എനിക്ക് മെഡിസിൻ വേണം ഞാൻ മെഡിസിൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇത് അവഗണിക്കുക എന്നിട്ട് അവസാനം ഇവിടെ വന്ന് കയറി കഴിഞ്ഞിട്ടാണ് എനിക്ക് എന്റെ മെഡിസിൻ കിട്ടുന്നത് എന്റെ വീട്ടിൽ അവിടെ കൂട്ടുകാരെ അടുപ്പിക്കുന്നില്ല എന്തോ ഭയങ്കര കുറ്റവാളികളെ മാറ്റി നിർത്തിയിക്കുന്നവരെ മാറ്റി നിർത്തുക എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് എനിക്ക് മെഡിസിൻ എടുത്ത് കഴിക്കാൻ പറ്റുന്നത് അത് അങ്ങനെയുള്ള കാര്യങ്ങളും അവര് അവഗണിച്ചിട്ടുണ്ട് പിന്നെ സിദ്ധിക്ക് മോഹൻലാൽ മേജർ രവി ആ പേര് വിട്ടു ഇവരെല്ലാം എപ്പോഴും ഈ പറഞ്ഞ പോലീസ് ഓഫീസറായിട്ട് കമ്മ്യൂണിക്കേഷനിലാണ് അവരെല്ലാം കൂടെ കൂടി ഇരുന്ന് പ്ലാൻ ചെയ്യുന്ന പോലെ ഓരോരോ വകുപ്പുണ്ടെങ്കിലെടുക്ക് നമുക്കിതിനെ അകത്താക്കാം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക പോകുന്ന വഴി അതായത് എറണാകുളത്തോട്ട് വരുന്ന വഴിക്ക് എല്ലാം പോലീസുകാർ ചെയ്യുന്ന പണികൾ ഇതൊക്കെയാണ് പിന്നെ മറ്റെന്തോ മറക്കാൻ എല്ലാവരും കൂടെ സ്ട്രിക്റ്റഡ് ആയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ പത്ത് ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് അപ്പുറത്തോട്ട് നമുക്ക് എന്താ പറയാനുള്ള ഇതുവരെ ഇത്രയാണ് സംഭവിച്ചേക്കുന്നത് ആ ഞാൻ സി ഐക്കെതിരെ പത്തനംതിട്ട എസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഈ കൃത്യനിർമ്മാണത്തില് വീഴ്ച വന്നിട്ടുണ്ട് നമ്മളെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ എന്താ പറയാ സ്വാധീനിച്ചിട്ടുണ്ട് ഇതിനെല്ലാം വ്യക്തമായ തെളിവുകൾ ഏജൻഡ് വാർത്തയ്ക്കകത്ത് തന്നെ ഈ സി ഐയുടെ പെരുമാറ്റം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട ഇതൊക്കെ മനസ്സിലാക്കാൻ വേറെ ഇതിനു മുമ്പുണ്ടായ പല പ്രതികളെ ഞാൻ ഇങ്ങനത്തെ ഒരു ഫോട്ടോയെ കണ്ടിട്ടു ഈ ഫോട്ടോ ഞാൻ ആദ്യമായിട്ട് കാണുക നിങ്ങൾ ആരും ചെയ്യുന്ന ഇങ്ങനെ ഒരു ആളെ പിടിച്ചു നിർത്തി എവിടെയെങ്കിലും പോലീസുകാർ ഫോട്ടോ എടുത്ത് യൂട്യൂബിലും അല്ല ഫേസ്ബുക്കിലും എല്ലാം മീഡിയയിലും ഇടുന്ന കണ്ടിട്ടുണ്ടോ ഇതെന്താ വെച്ചാൽ ഏറ്റവും വലിയ കുറ്റവാളി ഇപ്പൊ കേരളത്തിലെ ഞാനാണ് ഇതുപോലൊരു കുറ്റവാളിയെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ഫോട്ടോ പ്രചരിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തത്തിലെ ഒരു പ്രശ്നമുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ ഇനി ഇവരിങ്ങനത്തെ ഫോട്ടോ എടുത്തിട്ടു പോകും ഇനി മുന്നോട്ട് കേസുകളിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ നിർത്തി എടുത്തിടാൻ പറ്റുമോ അപ്പൊ പണവും സ്വാധീനമുള്ളവരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല അല്ലാത്ത ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേസ് കുടുക്കി ഇതുപോലത്തെ ഫോട്ടോ എടുത്ത് അവമാനിക്കാൻ പോലീസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എന്നെ കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ടവരാണ് പോലീസ് ഇനി ഇവർ വിലയില്ലെന്നുള്ളത് മാത്രമല്ല നമ്മൾ ഈ പറയുന്ന പോലെ ആ ഉത്തരവാദിത്വം അതൊന്നും ഇവിടെ എനിക്ക് കിട്ടിയിട്ടില്ല ഞാൻ കണ്ടു മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഇത് രണ്ടും ഒരേ സ്ഥലത്ത് ഒരാളുടെ നേരെ മാത്രം നടന്ന സംഭവങ്ങളാണ് അന്നൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല പിന്നെ ഏഷ്യാനെറ്റിൽ പിന്നീട് വാർത്ത വരുന്നുണ്ട് അടുത്ത ദിവസം അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഞാൻ ഒളിവി പോയിട്ടില്ല പക്ഷെ അവരുടെ ബ്യൂറോ പ്രസന്റ് ചെയ്യുന്നത് വീണ്ടും ചെറുതാനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു റിപ്പീറ്റ് ആയിട്ട് പറയാം വീട്ടിൽ നിന്ന് അങ്ങനെ ഈ ഒളി പോയവരൊന്ന് അറസ്റ്റ് മുമ്പ് എത്ര അറസ്റ്റ് ചെയ്യുന്നു പോലീസ് പിന്നെ മോഹൻലാൽ ഇടയ്ക്ക് പോലീസ് ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ഈ പറഞ്ഞ ഈ വിഷയത്തിൽ മോഹൻലാലിനെ പറഞ്ഞതിന് കുഴപ്പമില്ല മിലിറ്ററി പറഞ്ഞതിനാണ് അയാൾക്ക് വിഷമം ഉണ്ടായത് അത് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുമ്പോ ഈ കേസ് അന്വേഷിക്കണം സിദ്ധിക്കാണ് കേസ് കൊടുത്തേക്കുന്നത് സിദ്ദിക്ക് പറയുന്നത് മോഹൻലാലിനെ ആഹ്വാനിച്ചത് മോഹൻലാല് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറയുന്നു എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമല്ല മിലിറ്ററി പറഞ്ഞാൽ കുഴപ്പം അപ്പൊ ഇതിനകത്ത് തമ്മിലുള്ള പരിപാടി എന്താ ഇനി ആ കേസ് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും ഇത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞാൻ പറയുന്ന അല്ല വേറെ ആരെയും വിളിച്ചിട്ടല്ല മോഹൻലാല് പറഞ്ഞെന്നാണ് ആള് പറയുന്നത് ആള് പറഞ്ഞതാണ് ഇന്റർവ്യൂ ഉണ്ട് പിന്നെ എനിക്ക് മുട്ടമാണ് വരുന്നത് പിന്നെ അതിന്റെ പുറകെ പറഞ്ഞത് എന്റെ പെരുമാറ്റം ശരിയല്ലെന്നൊക്കെ ഉള്ള രീതിയിലും പറഞ്ഞു ഒരിടത്ത് ഇവർ ആരും തിരുത്തിയിട്ടില്ല എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നോ അല്ലല്ലോ ഞാൻ ഒളിവു പോയിട്ടില്ല ഞാൻ മാത്രമേ പറയുന്നത് വേറെ ഒരാൾ മീഡിയ അടക്കമുള്ളൂ ഒത്തിരി അടുത്തൊന്നും ഈ സാധനം നടക്കുന്നില്ല എല്ലായിടത്തും വീണ്ടും ഇതേ കഥ ഓടിക്കൊണ്ടേ പിന്നെ വേറെ എന്തെങ്കിലും ഞാൻ വിളിക്കുന്ന തോന്നുന്നു വേറെന്തെങ്കിലും ഉണ്ടാകോടുത്തീഡിയോ ആ ി ആ വീഡിയോ എനിക്ക് തന്നെ എനിക്ക് മനസ്സിലായത് അജു പുള്ളിക്കാരനോട് ചോദിക്കുന്നുണ്ട് ഏഷ്യാനെറ്റ് ഇങ്ങനെ പറഞ്ഞല്ലോ ഇനി നിങ്ങൾ എന്താ ചെയ്യാൻ പോകണിക്കുന്നുണ്ട് അദ്ദേഹം അപ്പം കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏഷ്യാനെറ്റ് നീ മരിച്ചുപോയി എന്ന് പറയുന്ന പക്ഷെ നീ മരിച്ചിട്ട് നീ നടന്നു വന്നാ മതി വീഡിയോ ശരി ഇപ്പം പുറത്ത് വിടേണ്ടതല്ലേ താല്പര്യം ഉണ്ടെങ്കി ആദ്യം പുറത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു അതായത് മീഡിയസ് ഇതേപോലുള്ള കാര്യങ്ങൾ എന്തിനു വളച്ചോടിച്ചു എന്നുള്ളത് നമുക്ക് അറിയില്ല പക്ഷെ അങ്ങനെ വളച്ചോടിക്കാൻ പാടില്ല ഒരു കാര്യത്തിന് കാരണം അതൊരു വലിയ മിസ്ലീഡിംഗ് ആണ് ഇനി ആരെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണെങ്കിൽ ഈ സ്റ്റേഷനിൽ സമയം കിട്ടാവുന്ന നല്ല ഇതുമാണ് ചെയ്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പോവോ അപ്പൊ ഈ കുറ്റവാളികളെ ഓടിച്ചിട്ട് പിടിക്കുന്ന ആ ഒരു എഫേർട്ട് എടുക്കുന്ന ആ ഒരു പോലീസുകാർക്ക് വേറെ ഡ്യൂട്ടീസ് ചെയ്യാൻ പറ്റാതെ വരും എനിക്ക് ഇയാൾ ഈ വാർത്ത ഇട്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയാണെന്നല്ലോ ഞാൻ പറയാം അപ്പഴാണ് ഞാൻ പുള്ളി വിളിച്ചത് ഇത് എന്ത് ഇത് എസ് എച്ച്ഒ പറഞ്ഞു പറഞ്ഞ വാർത്ത വരുമ്പോ നമുക്ക് തീർച്ചയായിട്ടും സംശയങ്ങളുണ്ടാവും അപ്പൊ തൊട്ടേ എനിക്ക് സംശയമുണ്ട് ഇവര് എന്തോ പ്ലാൻ ചെയ്തിട്ടാ ചെയ്യുന്നു കാരണം തൊപ്പിയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും പോലീസ് ഇതുപോലെ തൊപ്പിയോടും പറഞ്ഞിട്ടുണ്ടാവുന്ന പറയുന്നത് അത് ന്നാ മതിന്നോ മെന്നാതിന്നോ ചോദിച്ചപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി കഥ ചോട്ടിപ്പോഴേക്ക് അറസ്റ്റ് ചെയ്തൊരു സംഭവം ഞാൻ എനിക്ക് ഓർമ്മ വന്നോണ്ട് എനിക്കും സംശയം തോന്നി എനിക്കിപ്പോ എന്തെങ്കിലും ഇപ്പൊ പോലീസ് വിളിച്ചു പറഞ്ഞാൽ നമ്മളെങ്ങനെ വിശ്വസിക്കൂടി ഉത്തരവാദിത്തം

മതിയല്ലോ പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും മിലിറ്ററി അഹ്മാനിക്കുന്ന കാര്യമല്ല അതിപ്പോ എവിടെയാണെങ്കിലും ഇങ്ങനെ ഒരു ഒരു മിസ്കണ്ടക്റ്റോ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്യണം അല്ല അത് കണ്ട് മനസ്സിലായാലും അത് പറയണം അല്ലെങ്കിൽ നാളെ നമുക്ക് ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാവും ഇതേ സാധനം റിപ്പീറ്റ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ ഇങ്ങനെ ഫോട്ടോഷൂട്ട് സെൽഫി കാര്യങ്ങള് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഞാൻ ലോകത്ത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ഇതിനുമ്പ് കണ്ടിട്ടേ ഇല്ല അതിനെ പറ്റിയൊരു അഭിപ്രായം പറയുമ്പോ ഇങ്ങനെ എന്താ യൂണിഫോം ആണോ അതുപോലെ തന്നെ ഈ മേജർ മേധിരവിക്കെതിരെ ഒരു നേവി ഓഫീസർ പരാതിപ്പെട്ടിട്ടുണ്ട് മിസീസ് എന്ന് പറഞ്ഞാൽ ഒരു മിലിറ്ററി ഓഫീസറും എവിടെ നിന്ന് യൂണിഫോം ഇട്ടുകൊണ്ട് ഒരു പ്രൈവറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ട്രസ്റ്റിന്റെ ഡൊണേഷനും അങ്ങനത്തെ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല ഇതൊക്കെയാ എന്റെ വീടുകളിലുള്ളത് ആ ആ ജീവിക്കാനും സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് അഥവാ ക്രിമിനൽ ആണ് അക്യൂസ്ഡ് ആണ് കോടതി എന്നവരെ നിങ്ങളുടെ റൈറ്റ്സ് ഇതാക്കുന്നുണ്ട് അപ്പൊ അജുല അറസ്റ്റ് ചെയ്തപ്പോ മുതൽ എനിക്ക് മനസ്സിലായത് അജുല മമ്മി എന്നെ വിളിക്കുന്നവരെ എനിക്ക് മനസ്സിലായത് അജുവിന്റെ മമ്മിക്ക് യാതൊരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഫോൺ കോളോ അല്ലെങ്കിൽ അറിവോ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല അവിടെ അവര് നമ്മളെ കൂട്ടുകാരെ പോലും അകത്തോട്ട് കയറ്റി വിടുന്നില്ല എല്ലാം തടഞ്ഞു വെച്ചിട്ട് ലോക്കപ്പിൽ ഇട്ടിരിക്കുക അതായത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല പുറത്തോട്ട് കൂട്ടുകാരെ പോലും അങ്ങോട്ട് അകത്തോട്ട് വരുത്തുന്നില്ല ആരും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല ഞാൻ റിക്വസ്റ്റ് ചെയ്ത പോലെ മെൻസിന്റെ കാര്യങ്ങളെല്ലാം ഇഗ്നോർ ചെയ്തു പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടിലൊന്നും അറിയുന്ന ഈ പോലീസ് കൊണ്ടുപോകുമ്പോഴും കൊണ്ടുപോയി കഴിഞ്ഞിട്ടും കാണുന്നില്ലാത്ത പോലെയാണ് അതായത് ഇവിടെ എറണാകുളത്തേക്ക് വരുന്ന സമയവും കഴിഞ്ഞു പോയി എല്ലാം കഴിഞ്ഞു പോയി കൊറേ നേരം എങ്ങനെയൊക്കെ മിസ്സായി അപ്പോഴാണ് മമ്മി മേടിച്ചത് മമ്മി അറിയുന്ന ആളെ കാണുന്നില്ലെന്നറിഞ്ഞു ആ ആ സമയം ഗോള് ബിസി ആയിരുന്നെങ്കിൽ ആ സമയം ഈ സി ഐ മേജർ രവി സിദ്ദിഖ് അതുപോലെ തന്നെ മറ്റു പല സിനിമാക്കാരുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്